ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.
നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാടിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രതീകമായ ഇടത്തേക്ക് തന്നെയാണ്. ആ പാപ്പിനിശ്ശേരിയിലെ മൂന്ന് പെറ്റുമ്മ പള്ളി അല്ലെങ്കിൽ കാട്ടിലെ പള്ളി. ആ വിശേഷങ്ങൾ കണ്ടുവരാം. പാപ്പിനിശ്ശേരിയിലെ മൂന്ന് പെറ്റുമ്മ അല്ലെങ്കിൽ കാട്ടിലെ പള്ളിയിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു പ്രതീകമായി ഇവിടെ നിൽക്കുന്നു. നാനാജാതി മതസ്ഥരും ഇവിടെ എത്തി ഈ ഖബർസ്ഥാനിലൊക്കെയും പ്രാർത്ഥനകൾ നടത്തി അവരുടെ ആ- ആഗ്രഹ പൂർത്തീകരണമൊക്കെ നടത്തി മടങ്ങുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.
കണ്ണൂർ ജില്ലയിൽ പാപ്പിനിശ്ശേരി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതാണ് മൂന്നുപെറ്റുമ്മ പള്ളി. വർഷത്തിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇവിടെ ഉറൂസ് നടക്കാറ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ പേര് കേട്ട മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമാണ് പാപ്പിനിശ്ശേരി. ജാതി മതഭേദമന്യേ എല്ലാവർക്കും വരാനും അതുപോലെ ഉസൂൽ പങ്കെടുക്കാനും നമ്മുടെ മക്ബറ സന്ദർശിക്കാനും അവർക്ക് എല്ലാ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ് പാപ്പിനിശ്ശേരി. വർത്തമാനകാല ഇന്ത്യയിൽ പേരുകേട്ട ഒരു സ്ഥലമാണ് പാപ്പിനിശ്ശേരി മൂന്നുപെറ്റുമ്മ പള്ളി. ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ വർണ്ണനോ ഒരു വിവേചനമില്ലാതെ ആർക്കും ഏത് സമയത്ത് വന്ന് അവരവരുടെ പ്രാർത്ഥന നടത്താനും അവരുടെ മനസ്സിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് പാപ്പിനിശ്ശേരി കാട്ടിലപ്പള്ളി.
കാട്ടിലെ പള്ളി മൂന്നുപെറ്റുമ്മ എന്നൊക്കെ ഈ പള്ളിക്ക് പേര് വരാൻ ഒട്ടേറെ ഐതിഹ്യ കഥകളാണ് പറഞ്ഞു കേൾക്കുന്നത്. കഥയെല്ലാം ഒന്ന് തന്നെയാണെങ്കിലും പലരും പറഞ്ഞു വരുമ്പോൾ അത് പല രീതിയിലായി വരുന്നതാണ്. ഈ പള്ളിയിലെത്തിയപ്പോൾ നമ്മൾ കേട്ട ഒരു കഥ ഇങ്ങനെയാണ്. കലന്തർ മരക്കാർ എന്ന യുവാവും അദ്ദേഹത്തിൻ്റെ പത്നിയും വളപട്ടണത്തിൽ, പൊന്നാനിയിൽ നിന്ന് വളപട്ടണത്തിൽ വന്ന് താമസിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. പോർച്ചുഗീസുകാരോട് അടങ്ങാത്ത ഒരു ദേഷ്യം ഈ കലന്തർ മരക്കാർക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മാവനായ കുഞ്ഞിക്കലന്തർ മരക്കാർ പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെട്ടിരുന്നു. ഏഴിമലയിൽ കടലിൽ വച്ച് കപ്പലിന് ഗാമ തീ കൊടുത്ത് അതിൽ അദ്ദേഹവും അതിൻ്റെ അമ്മാവനും മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു ദേഷ്യം പോർച്ചുഗീസുകാരോടുണ്ടായിരുന്നു. അതുകൊണ്ട് പോർച്ചുഗീസുകാരെ യുദ്ധത്തിൽ തോൽപ്പിക്കണമെന്നൊരാഗ്രഹത്തിൽ തന്നെയാണ് വളപട്ടണത്തിലേക്ക് അദ്ദേഹം വന്നു ചേരുന്നതും. വളപട്ടണത്തിലേക്ക് എത്താൻ കാരണം വളപട്ടണത്തിലെ യോദ്ധാക്കളോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു വിശ്വാസമാണ്. കാരണം കണ്ണൂർ കോട്ടയിൽ നിന്ന് പോർച്ചുഗീസുകാരെ ഓടിക്കാൻ വളപട്ടണത്തിലെ യോദ്ധാക്കൾക്ക് കഴിഞ്ഞിരുന്നു. അത്രയും ഒരു സാമർഥ്യമുള്ള ആളുകളാണ് ഇവിടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പോരാട്ടത്തിന് പറ്റിയ ഒരിടമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ഇവിടെ എത്തി അത്തരത്തിൽ യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുകയും ചെയ്തത്. അങ്ങനെ ഞാൻ ഗാമയുടെ തലയും കൊയ്തുകൊണ്ട് മാത്രമേ തിരിച്ചു വരികയുള്ളൂ, അല്ല എങ്കിൽ അറത്തിലെ പുഴക്കരയിൽ നീ എന്നെ കാത്തിരിക്കണം, എൻ്റെ ശവശരീരം അവിടെ ആയിരിക്കും വരിക എന്ന് ഈ പൂർണ്ണ ഗർഭിണിയായ തൻ്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ടാണ് ഏഴിമലയിലേക്ക് ഈ കലന്തർ മരക്കാർ പോകുന്നത്. കുറേ നാൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തൻ്റെ ഭർത്താവിനെ കുറിച്ച് യാതൊരു അറിവും ലഭിക്കാതിരുന്ന ഈ ഉമ്മ, പൂർണ്ണ ഗർഭിണിയായിരുന്ന ഉമ്മ നടന്ന് അന്വേഷിച്ച് നടന്നു വന്ന് ഈ അറത്തിൽ എന്ന് പറയുന്ന ഇന്ന് ഇപ്പോൾ ഈ സ്ഥലത്തിനെ അന്ന് അറത്തിൽ എന്നാണ് പറയുന്നത്, ഇവിടെ എത്തുകയും ആ സമയത്ത് തന്നെ പ്രസവ വേദന വന്നതിനെ തുടർന്ന് അവിടെ കാട്ടിനകത്ത് കയറി പ്രസവിക്കുകയും ചെയ്തു എന്നാണ്. മൂന്ന് കുട്ടികൾക്കാണ് അന്ന് ആ ഉമ്മ ജന്മം കൊടുത്തത്. പക്ഷേ പിന്നീട് ആ മൂന്ന് പേരും മൂന്ന് കുട്ടികളും ഉമ്മയും മരണപ്പെടുകയായിരുന്നു. അത് തൊട്ടടുത്തുള്ള ഒരു തീയ കാരണവർ കണ്ടു എന്നും പാക്കൻ തറവാട്ടിലെ കാരണവരായിരുന്നു, തീയ തറവാട്ടിലെ കാരണവരായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. അത് തന്നെ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. അർദ്ധപ്രാണനോടുകൂടി ഈ ഉമ്മയെ കാണുകയും തൻ്റെ കയ്യിലുള്ള ഇളനീർ ഈ ഉമ്മയ്ക്ക് നൽകി എന്ന ഒരു ഒരു വിഭാഗം കഥ പറയുന്നുണ്ട്. എന്നാൽ കാണുമ്പോൾ തന്നെ ഒരു ദിവ്യപ്രകാശം കണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോഴേക്കും ഉമ്മയും മക്കളും മരിച്ചു കിടക്കുന്നതാണ് കണ്ടത് എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒന്ന് രണ്ട് തരത്തിലാണ് ഈ കഥ പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഉമ്മയും മക്കളും മരിച്ചു കിടക്കുന്നത് തന്നെയാണ് കാണുന്നത്. വലിയ കാടാണ്, കുറുനരികളും കുറുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്ന കാടാണ്. പക്ഷേ അവരൊക്കെയും ഈ ശരീരത്തെ തൊട്ടു നോവിക്കുക കൂടി ചെയ്യാതെ വളരെ ദൂരെ മാറി നിന്ന് ഈ ഒരു ഉമ്മയ്ക്കും മക്കൾക്കും സംരക്ഷണമേകുന്ന രീതിയിലുള്ളൊരു കാഴ്ചയായിരുന്നു ആ കാരണവർ കണ്ടത് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഒരു ദിവ്യത്വം തോന്നുകയും ചിറക്കൽ കോവിലകത്തേക്കൊക്കെ ആളെ അയക്കുകയും ഇത്തരത്തിലൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും മുസ്ലിം തറവാട്ടുകാരെ തന്നെ വരുത്തി ഈ ഒരു ഖബർ ഇവിടെ തന്നെ ഖബർ അടക്കുകയും ചെയ്തു. ചിറക്കൽ ചിറക്കൽ കോവിലകത്തിന് കീഴിലായിരുന്നു ഈ പ്രദേശം മുഴുവൻ അന്നുണ്ടായിരുന്നത്. ഈ ഇത്തരത്തിലൊരു ഖബറടക്കം നടത്തുവാനുള്ള അനുമതിയും ഈ ഒരു സ്ഥലം സ്ഥലവും ചിറക്കൽ കോവിലകം വിട്ടു നൽകുകയായിരുന്നു. തൊട്ടടുത്ത ഹിന്ദു കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ മുസ്ലിം കുടുംബങ്ങൾക്കുമായി ഈ പള്ളിയുടെ നടത്തിപ്പ് അവകാശമൊക്കെ വീതിച്ച് നൽകുകയും ചെയ്തിരുന്നു. ആ സമയത്തൊക്കെയും ഇവിടെ ചക്കര പായസം വെച്ച് ആളുകൾക്ക് നൽകുന്നുണ്ട്. ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ട്. അവിടെയൊക്കെ ഈ ഒരു തീയ തറവാട്ടിൽ നിന്ന് അരി കൊണ്ടുവരണമെന്നൊക്കെ തന്നെയായിരുന്നു അന്നൊക്കെ നിഷ്ഠയുണ്ടായിരുന്നത്. പാക്കൻ തറവാട്ടുകാർക്കായിരുന്നു അതിനുള്ള അവകാശമുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇപ്പോഴും ഇവിടെ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിൽ ചക്കരച്ചോറുണ്ടാക്കി നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചക്കരച്ചോറ് നൽകുന്നതിന് പിന്നിൽ പറയുന്നത് ഈ ഉമ്മ വളരെ ദാനശീലയായിരുന്നു. ആരും വിശന്നിരിക്കുന്നത് ഉമ്മയ്ക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അതുകൊണ്ട് ചക്കരൻ്റെ അവിടെ എന്നായിരുന്നു ഉമ്മയുടെ വീട്ടുപേര്. ആ വീട്ടിൽ വരുന്ന എല്ലാവർക്കും ചക്കരച്ചോറുണ്ടാക്കി നൽകുന്ന ഒരു ഉമ്മയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസാദമായി ചക്കരച്ചോറും നൽകി വരുന്നത്.
ഉമ്മയെയും മൂന്ന് മക്കളെയും ഖബറടക്കിയ ഇടം ഇവിടെയാണ്. ധാരാളം പേരാണ് ദിനേന ഇവിടത്തേക്ക് ഒഴുകിയെത്തുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർ പ്രാർത്ഥന നടത്തുവാൻ എത്തുന്നുണ്ട്. കുഞ്ഞുടുപ്പുകളും ഒരു മീറ്റർ നീളത്തിൽ തുണിയും ചന്ദനത്തിരിയും ഒക്കെയാണ് ഇവിടെ നേർച്ചയായി അർപ്പിക്കുന്നതും. ഇത്തരത്തിൽ വലിയ വിശ്വാസത്തിൻ്റെ ഒരു തലം തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാക്കൻ തറവാട്ടിലെ കാരണവർ ഇവിടെയാണ് മൂന്ന് മക്കളെയും ഉമ്മയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഖബറടക്കുകയും ഇത്തരത്തിൽ ഇപ്പോൾ കാട്ടിലെ പള്ളി എന്ന രീതിയിൽ ഇവിടെ പള്ളി വരികയും നാനാജാതി മതസ്ഥരും ഈ ഖബർസ്ഥാനിലെത്തി അവരുടെ പ്രാർത്ഥന നടത്തി വലിയൊരു വിശ്വാസത്തിൻ്റെ തലം തന്നെ ഇപ്പോൾ നമുക്കിവിടെ നിൽക്കുമ്പോൾ അനുഭവവേദ്യമാകുന്നുണ്ട്. മൂന്ന് പെറ്റുമ്മയുടെയും മക്കളുടെയും ഖബർസ്ഥാൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്രയോ ആളുകളാണ് അവിടെ എത്തി പ്രാർത്ഥന നടത്തുന്നത് എന്നൊക്കെയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ മറ്റൊരു ഖബർസ്ഥാൻ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഒരു ശരീരം അങ്ങനെ തന്നെ ഇല്ല. വാളേന്തിയ ഒരു കരം മാത്രമാണ് ഇവിടെ ലഭിച്ചത്. അതാണ് ഇവിടെ ഖബറടക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഗാമയുമായി യുദ്ധം ചെയ്യാൻ പോയ ആ യോദ്ധാവ് പിന്നീട് തിരിച്ചു വന്നില്ല, മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ഇവിടെ പുഴയിൽ ഒഴുകിയെത്തിയ രീതിയിലായിരുന്നു ഈ വാളേന്തിയ കരമുണ്ടായിരുന്നത്. ഈ ഭർത്താവിനെ അന്വേഷിച്ചായിരുന്നു മൂന്ന് പെറ്റുമ്മ വന്നത്. അതുകൊണ്ട് തന്നെ ആ മൂന്ന് പെറ്റുമ്മ മരണപ്പെട്ട ഇടത്തേക്ക് ഈ കൈ ഒഴുകിയെത്തി, അതൊരു ദിവ്യത്വമായി ഒഴുകിയെത്തി എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ആ ഒരു കരം ഇവിടെ ഖബറടക്കുകയായിരുന്നു ചെയ്തിരുന്നത്.
മാപ്പിള തെയ്യങ്ങളും മാപ്പിള രാമായണവും എന്ന എൻ്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ പുസ്തകത്തിൽ ഉറൂസുകളും നേർച്ചകളും വടക്കൻ മലബാറിൻ്റെ ഉൾപ്പുളകങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ അധ്യായത്തിലാണ് കാട്ടിലെ പള്ളിയിലെ നേർച്ച കടന്നു വരുന്നത്. കാട്ടിലെ പള്ളിയിലെ നേർച്ച എന്ന ഈ അധ്യായം എഴുതുമ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കേരളീയരായ നാം ഒന്നാണെന്നും അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ആവശ്യഘട്ടങ്ങളിൽ ഒന്നായി നിന്നിട്ടുണ്ട് എന്നും ഉള്ള ദൗത്യം ഉണ്ടായിരുന്നു. കാട്ടിലെപ്പള്ളിയിലെ നേർച്ചയുടെ ഐതിഹ്യത്തെ വിവരിക്കാൻ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് വ്യക്തമായും ആ ഐതിഹ്യം നിങ്ങൾ കേട്ട് കാണും. പക്ഷേ ആ ഐതിഹ്യത്തിൻ്റെ ഉള്ളിൽ ഉള്ള അന്തർധാരയായി നിൽക്കുന്ന ചില സന്ദേശങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. ഒന്ന്, പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യം. യഥാർത്ഥത്തിൽ എവിടെ ആരെ വേണമെങ്കിലും തങ്ങൾക്ക് കല്യാണം കഴിക്കാം. ആ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടിയുള്ള സഹായം ഉണ്ടാകും എന്നൊരു സന്ദേശം. മറ്റൊന്ന്, വളരുന്ന കുട്ടികളൊക്കെ ഇനി വളർന്നു വരുന്ന കുട്ടികളൊക്കെ തന്നെ പരിപാലിക്കപ്പെടണമെന്നും അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സമൂഹം ശ്രമിക്കും എന്ന രണ്ടാമത്തെ സന്ദേശം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും തന്നെ യഥാർത്ഥത്തിൽ നം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒന്നായി തീരുകയും അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന വ്യത്യാസമില്ലാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു ഭാവം ഉണ്ടായിത്തീരുകയും എന്ന് ചെയ്യും എന്ന സന്ദേശം. നാം എല്ലാവരും ഒരു മാനവിക ചങ്ങലയിൽ ഒന്നിച്ച് നിൽക്കുകയും എന്നിട്ട് നമ്മൾ ഈ മാനവിക ശൃംഗത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരോട് ഇല്ല, കഴിയില്ല, പള്ളി സംരക്ഷിക്കുക, അമ്പലം സംരക്ഷിക്കുക, ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുക, മനുഷ്യരെ സംരക്ഷിക്കുക, മാനവികതയെ ഉയർത്തിപ്പിടിക്കുക എന്നത് ഞങ്ങളുടെ ദൗത്യമാണെന്ന് നമ്മൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന അനർഘസുന്ദരമായ സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നത് എന്നത് കാട്ടിലെപ്പള്ളിയിലെ നേർച്ച ഇനിയും തുടരണം എന്നതിന് വ്യക്തമായ തെളിവാണ്.
വലിയ മനസ്സുള്ള ഒരു സ്ത്രീ, വിശന്നിരിക്കുന്നൊരുവന് ഭക്ഷണം നൽകാൻ മനസ്സുണ്ടായിരുന്ന സ്ത്രീ, പൂർണ്ണ ഗർഭിണിയായിരിക്കെ തൻ്റെ ഭർത്താവോ ആരും കൂടെയില്ലാതെ ഒരു കാട്ടിനകത്ത് കയറി തൻ്റെ പ്രസവവേദന സമയത്ത് മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കേണ്ടി വന്ന ഒരു ഉമ്മ. ആ ഉമ്മ കാട്ടിനകത്ത് കയറി മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വന്ന ഉമ്മയുടെ ദിവ്യത്വം ഇന്നും ഇവിടെ എത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക്, ദിനേന എത്തിച്ചേരുന്നവർക്കൊക്കെ അനുഗ്രഹാശിസുകളായി മാറുന്നു എന്നത് തന്നെ ഈ കാട്ടിലെ പള്ളിയുടെ അല്ലെങ്കിൽ മൂന്ന് പെറ്റുമ്മ പള്ളിയുടെ ഏറ്റവും വലിയ നമുക്കിവിടെ വന്ന് അനുഭവിക്കാനാവുന്ന ഒരു ഒരു കാര്യമായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതും. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും പുതിയ ഇടങ്ങളും പുതിയ കാഴ്ചകളുമൊക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two.
Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, double nine four six seven four seven five seven zero.